ഓ, ഇതെന്തൊരു പാടായത്. ഇനി ഇവിടെ തങ്ങിയ വട്ടപ്പുള്ളി വെട്ടു, ഇവിടുന്ന് ഇറങ്ങിയ ഇരുമ്പ് വെട്ടു. ഇനിയിപ്പോ എളുപ്പമുണ്ടല്ലോ, ആരുടെ കൈ കൊണ്ട് മരിക്കണം അങ്ങോട്ട് തീരുമാനിച്ചാ മതി.
മതി മതി, കൈ കൊണ്ട് മരിക്കണോ കാലുകൊണ്ട് മരിക്കണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. മനസ്സിലായില്ലേ? താൻ അതിൽ ഇടപെടേണ്ട കാര്യം.
സ്വാമിക്ക് നോക്കി നടന്നൂടെ?
എടോ, മറ്റേ വഴി നടക്കുന്ന നിർത്താണോ കയറുകൊണ്ട് കെട്ടുന്നത്? അഴിച്ചു വിടണോ?
ഞാനല്ല കെട്ടിയത്.
താൻ കെട്ടിയാലേ അഴിച്ചു വിടുള്ളോ?
ആ ആ ആ ആ പട്ടറിൽ പൊട്ടനില്ലാന്ന് ആരാ പറഞ്ഞേ?
ആ, അഴിച്ചു വിടണോ? ആ,
ഇതന്നെയല്ലേ ഈ പൊട്ടന്മാര്. പാലക്കാട്ടെ വേഷം കെട്ടാൻ അടുത്തേക്ക് വേണ്ടട്ടാ.
എന്താ
ആരാ എന്റെ പശുവിനെ അഴിച്ചു വിട്ടത്?
ഏ എന്താ
എന്റെ പശുവിനെ ആരാ അഴിച്ചു വിട്ടതെന്ന്
പശുവിനെ അഴിച്ചു വിട്ടോ? ആര് പശുവിനെ അഴിച്ചു വിട്ടു?
ആ ചെറുക്കൻ പറഞ്ഞല്ലോ നിങ്ങൾ അഴിച്ചു വിട്ടതെന്ന്.
ആ, പശുവിനെ അഴിച്ചു വിട്ടു. അതെ, പശുവിനെ കെട്ടേണ്ട തൊഴുത്തില്ല, അല്ലാതെ മനുഷ്യൻ വഴി നടക്കുന്നിടത്തല്ല. മനസ്സിലായില്ലേ?
താൻ വലിയ ന്യായം ഒന്നും പറയണ്ട. വേഗം പോയി എന്റെ പശുവിനെ പിടിച്ചോണ്ട് വരാൻ, എനിക്ക് പാല് കൊടുക്കാനുള്ളതാ.
അതെന്താ പശുവിന് പാലാ കൊടുക്കണേ?
ചിരിക്കുന്നു,
അല്ലാതെ പിന്നെ കരയണോ?
കളിക്കാണ്ട് പോയി എന്റെ പശുവിനെ പിടിച്ചോണ്ട് വരാൻ.
എടി ഇങ്ങോട്ട് ഇറങ്ങി വാടി വരുമ്പോട്ടോടെ. ഇങ്ങനാണോ പശുവിനെ വളർത്തണത്? നിന്റെ ഒടുക്കത്തെ പശു ചെയ്ത് വെച്ചേക്കണ പണി നോക്കിയേ. എന്റെ കൊച്ചിന്റെ പുതിയ ചുരിദാറാ. ദേ കടിച്ച ചവച്ച് ഇഞ്ച പോലെ ആക്കിയേക്കണു. അങ്ങോട്ട് കാണിച്ചു കൊടുക്കടി.
ദേ കഴിഞ്ഞ ഓണത്തിന് വാങ്ങിത്തന്ന പുതിയ ചുരിദാർ ഈ കോലത്തിലാക്കിയേക്കണത്.
എടി മര്യാദക്ക് വേറെ ചുരിദാർ വാങ്ങി തന്നോ, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം നിനക്കറിഞ്ഞൂടാ.
അത് എന്നോടല്ല, ദേ ഇവരോട് ചോദിക്ക്, ഇവരാ പശുവിനെ അഴിച്ചു വിട്ടത്.
ആ, അത് ശരി. ഇപ്പൊ ഞങ്ങളുടെ കുഴപ്പമായ. അതെ, പശുവിന് വല്ലപ്പോഴൊക്കെ തീറ്റ കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ചുരിദാറൊക്കെ തിന്നെന്ന് വരും.
അതുകൊള്ളാം, ഞാൻ തീറ്റ കൊടുത്ത കൊണ്ട് കെട്ടിയെടുത്തുന്നല്ലേ നിങ്ങൾ അഴിച്ചു വിട്ടത്. വേഗം അവർക്ക് പുതിയ ചുരിദാർ മേടിച്ചു കൊടുത്തോ, അല്ലെങ്കിൽ പ്രശ്നമാവും പറഞ്ഞേക്കാം.
എന്തിനാ പുതിയത്? ഇത് തന്നെ ഒന്ന് റിപ്പയർ ചെയ്താ പോരെ?
റിപ്പയർ ചെയ്ത് താൻ തന്നെ ഇട്ടോ.
ഇതിനിപ്പോ എന്താ ഒരു കുഴപ്പം? മോള് നോക്കിയേ എന്റെ കൂടെ പറപ്പേ, മൂട്ടീന്ന് സ്വല്പം തുണി പോയിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ.
അത് തന്നെ.
അതിനിത് തനിച്ചല്ലല്ലോ ഇടണത്, അടിയിൽ വേറെ സാധനങ്ങൾ കിട്ടിട്ടല്ലേ ഇടണത്. പിന്നെ എന്ത് കാണാനാ?
ഇങ്ങോട്ട് മാറിയിട് നീ. എവനോടൊന്നും പറഞ്ഞു തന്നാ പറ്റത്തില്ല. മാറവിടെ.
വേണ്ട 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 വേണ്ട. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എനിക്ക് ഖേദമുണ്ട്. ചേട്ടനിപ്പോ എന്താ വേണ്ടത്? ഒരു പുതിയ ചുരിദാർ. ചേട്ടനൊരു പുതിയ ചുരിദാർ ഞാൻ മേടിച്ചു തരും. ആ, അതെ അതെ, മൾക്ക് തന്നെ.
എനിക്കല്ല, എന്റെ മോക്ക്.
ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു പുതിയ ചുരിദാർ ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും. ചേട്ടൻ എന്താ എന്നെ വിശ്വാസമില്ലേ? ഇങ്ങോട്ടാണോ?
കൈ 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 കൈ.
ഇങ്ങോട്ടാണോ? കൈയൊക്കെ ദാ, ഇതും കൊണ്ടുപോയേ. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു പുതിയ ചുരിദാർ ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും. അതാണ് അതാണ്.
ഇന്ന് തന്നെ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ പിന്നെ നീ ഒന്നോട് താമസിക്കില്ല, പറഞ്ഞേക്കാം.
ആ, വേണ്ട. അതെ, ചെല്ലാൻ
വാടി, ഇങ്ങോട്ട് വാടി.
അപ്പോഴേ അങ്ങനെ ഇങ്ങോട്ട് പോയാലോ?
പോയാലെന്താ?
എന്റെ പശുവിന്റെ കാര്യത്തിനും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോ.
പശു എന്താ നാട് വിട്ടു പോയിരിക്കാ? അത് തിരിച്ചു വന്നോളൂ. മറികെ
ദേ അത് പോയി വേറെ ചുരിദാറും സാരിയൊക്കെ കടിക്കുന്നതിന് മുമ്പ് ചെന്ന് പിടിച്ചോണ്ട് വന്നോ, അല്ലെങ്കിൽ നേരത്തെ കരഞ്ഞു കാണിച്ച പോലെ ശരിക്കും കരയേണ്ടി വരും.
ജോസഫേ വന്നേ.
എന്ത്
എന്തിനാടോ പശുവിനെ അഴിച്ചു വിട്ടത്?
സ്വാമി പറഞ്ഞിട്ടല്ലേ ഞാൻ പശുവിനെ അഴിച്ചുവിട്ടത്?
ഞാൻ പറഞ്ഞാൽ ഉടനെ അഴിച്ചു വിടുമല്ലേ?
അഴിച്ചുവിടും.
എന്തൊരനുസരണ, എന്തൊരനുസരണ.
ആ ആ
ഇവിടെ
ആ ദേ നിക്കണു ദേ.
പിടിച്ചോണ്ട് വേണോ?
ഓ അതെ, പശുവിനെ പിടിച്ചെനിക്ക് വലിയ പരിചയമില്ല. വല്ല പന്നി പോത്താണെങ്കിൽ ഒരു കൈ നോക്കാം.
താൻ അതിലെ വാ, ഞാനിതിലെ വരാം.
സ്വാമി ഇതിലേ പോ, ഞാൻ ഇതിലേ വരാം.
താൻ എന്തെങ്കിലും ചെയ്. വാ വാ, നീ വാടി. ആ വാ വാ.
അയ്യോ സ്വാമി, പശു സ്വാമി സത്ത് മറിച്ചാട്ടാക്കണത് നേരെയാക്കിട്ടിട്ട് ഓട്, അല്ലെങ്കിൽ ആൾക്കാർ കാണും. സ്വാമി സ്വാമി കയറാ, അയ്യോ ദേ വട്ടപ്പള്ളി ഓടി വായോ, വട്ടപ്പള്ളി ഓടിന് വെളിയിൽ വീട്, ഓടി വായോ, എല്ലാരും ഒന്ന് ഓടി വന്നേ, വേഗം വാ, ദേ വട്ടപ്പള്ളി വീട് കിടക്കുന്നേ, ഓടി വാ, വേഗം വന്നേ, എല്ലാരും കൂടി നോക്കി കാണുന്നു, പൊക്കിയെടുത്തേ, പതുക്കെ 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 അങ്ങോട്ട് പോയിക്കോ. സ്വാമി ആള് വടിയാ ഇന്ന് തോന്നണ്.
തന്റെ കരുനാക്ക് വളച്ചൊന്നും പറയാടോ പുല്ല്.
പതുക്കെ.
അമ്മേ ഭഗവതി കാത്തുരക്ഷിക്കണേ. ആ വട്ടപ്പള്ളിയുടെ ജീവൻ അപകടമൊന്നും വരുത്തരുതേ.
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ, അറിഞ്ഞോ വട്ടപ്പള്ളിക്ക് ബോധം തെളിഞ്ഞു.
ഏ
ബോധം തെളിഞ്ഞപ്പോ വട്ടപ്പള്ളി സത്യം പറഞ്ഞു, വെറുതെ വീണതല്ല, മനഃപൂർവ്വം ഉരുട്ടിട്ട് കൊല്ലാൻ ശ്രമിച്ചതാണെന്ന്. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയാല് നേരെ ഇങ്ങോട്ടാണ് വരിക, പകരം വീട്ടാൻ.
അയ്യോ, അപ്പൊ വട്ടപ്പള്ളി കണ്ടല്ലേ?
പിന്നെ വീണ വഴിക്ക് വട്ടപ്പള്ളി ഒന്ന് തിരിഞ്ഞു നോക്കി, അപ്പം നിക്കണ് ഇരുമ്പ് ജോണെ, ഇരുമ്പ് ജോൺ, അവനാ വട്ടപ്പള്ളി തട്ടിയിട്ടത്.
ഏ
അവനത് ചെയ്യും സ്വാമി. കാലത്തെ അവന്മാര് തമ്മിലുള്ള വഴക്ക് കണ്ടപ്പോ എനിക്ക് തോന്നിയതാ മോളിന്ന് അവനെ താഴെ ഉരുട്ടിട്ട് കൊല്ലൂന്ന്. സ്വാമിക്ക് തോന്നിയില്ലേ?
എന്തായാലും കുറച്ച് കാലെങ്കിലും ആ ശൈത്തൻ ആശുപത്രി കിടക്കും. അതുവരെങ്കിലും മനുഷ്യൻ സമാധാനമായിട്ട് കഴിയാലോ. അപ്പോ ഞാൻ പോണ സ്വാമി,
അതെ, നമ്മളാ
സ്വാമി ദേ ഇതിവിടെ തരാൻ മറന്നു ചുരിദാർ. അപ്പോ ഞാൻ പോണ സ്വാമി.
പറ.
നമ്മളാ പശു
സ്വാമിയേ,
ഇത് വലിയ ശല്യായില്ലോ. താ കുറെ നേരം സ്വാമി സ്വാമി എന്ന് പറഞ്ഞു വിളിക്കണേ. താ ശബരിമലയ്ക്ക് കൊണ്ടാ.
അല്ല സ്വാമിക്ക് എന്തിനാ ചുരിദാറ്?
സ്വാമിക്ക് ഒരു ചുരിദാർ നേർച്ചയുണ്ട്.
എന്നാ പിന്നെ അത് പറഞ്ഞ പോരെ. ഞാൻ പോണ സ്വാമി, ഓട്ടോ ആ സ്വാമി.
ആ എന്നിട്ട് പശുവിനെ എന്ത് ചെയ്തു?
പശുവിന്റെ താനിതാ പിശാചിനോട് കൊടുക്കണോ?
ഏ
എന്റെ ദൈവമേ,
സ്വാമി എന്നെ വിളിച്ചാ? പോടോ, ഞാൻ സത്യം തുറന്നു പറയൂട്ടോ. ആ
ആദ്യം ആദ്യമായിട്ട് എന്റെ കൈകൊണ്ട് ഞാനൊരു വസ്ത്രം മേടിച്ചു കൊടുത്തത് ഈ ഈ കോളനിയിലെ ഏതൊരു വൃത്തികെട്ട പെണ്ണിനായി പോയല്ലോ എന്റെ അമ്മ.
സ്വാമി എങ്ങനെയുണ്ട്?
ഇതെന്താ ഇതെന്താ പെണ്ണ നീ ഇതിട്ടുണ്ട് ഇവിടെ കിടന്ന് തിരിയുന്നത്?
പിന്നെ സ്വാമി മേടിച്ചു കൊടുത്തു വിട്ടതല്ലേ?
ഞാനോ?
ആ ആ
നിനക്കോ? അയാൾ എന്താ കൊണ്ടുതന്നത്? ഊരെ ഊരാൻ ഊരടി. അയ്യേ, ഇവിടെ വെച്ചാണോ ഊരുന്നത്? താഴെങ്ങാനും പോയി ഊരിക്കൊണ്ട് പോവണേ, നാണമില്ലാത്ത ജന്തു.
ഹായ്, അളവെടുത്ത് തയ്ച്ച പോലെ ഉണ്ടല്ലോ. ഏ സ്വാമി എപ്പോഴാ അളവെടുത്തത്?
താനീ പെണ്ണാണോ കൊണ്ട് കൊടുത്തത്?
സ്വാമി അല്ലേ പറഞ്ഞത് പിശാചിന് കൊണ്ട് കൊടുക്കാൻ?
ആ പിശാചല്ല, മറ്റേ പിശാചല്ലേ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞേ.
ഏത്? ഓ, പശു കടിച്ച പിശാചി.
പശു കുടിച്ചിട്ടെന്റെ അമ്മൂമ്മ.
അല്ലേ, ഇത് എന്തൊരു ഇടപാടാ? എന്റെ മോക്ക് സ്വാമി ഇഷ്ടപ്പെട്ടൊരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്തേച്ചാ അതിപ്പോ തിരിച്ചു വാങ്ങിക്കാൻ പോന്നോ? എടി ഉണ്ണി, നീ എങ്ങും തിരിച്ചു കൊടുക്കണ്ടടി, അവർക്ക് വേണേ വേറെ വാങ്ങിച്ചു കൊടുക്കട്ടെ. ഇതാ ഇപ്പൊ കൂത്തായി പോയത്.
ഇഷ്ടപ്പെട്ട് മേടിച്ചതെന്നല്ലാന്ന് എനിക്കറിയാം. എന്നാലും ഞാനിതൊരു പ്രതിഫലമായിട്ട് കൂട്ടിക്കോളാം.
പ്രതിഫലമോ? എന്താ പ്രതിഫലം?
വട്ടപ്പള്ളി ഉരുട്ടിയിട്ടതും കൊല്ലാൻ നോക്കിയതും ഞാൻ ആരോടും പറയാഞ്ഞതിന്. എന്താ ഉടുപ്പ് തിരിച്ചു വേണോ?
വേണ്ട വേണ്ട, എടുത്തോ.
മിസ്റ്റർ കെ കെ ജോസഫേ, താൻ ഇങ്ങോട്ടൊന്ന് വന്നേ.
ഏ എന്താ സ്വാമി?
താനെന്നെ തെണ്ടിച്ചടങ്ങുള്ളല്ലേ? ആ പെണ്ണ് പറഞ്ഞു കേട്ടില്ലേ? ഇനി അവൾ അതും വെച്ചോണ്ട് എന്തൊക്കെ ചെയ്യാമെന്ന് ആർക്കറിയാം?
ഒരു ചുരിദാറും വെച്ചോണ്ട് അവളെ എന്ത് ചെയ്യാനാ? യോ
എന്റെ ദൈവമേ, ഇനി ചുരിദാറും ചോദിച്ചോണ്ട് വേറെ വരുമല്ലോ. അവരോട് ഞാൻ എന്ത് സമാധാനം പറയും? ദേ വന്നു, അവര് വന്നു. താൻ ചെന്ന് കഥ തുറക്കുകയോ അവരെ പറഞ്ഞു വിടുകയോ അവര് തരുന്ന എന്താണെന്ന് വെച്ചാൽ താൻ വാങ്ങിച്ചോ, എനിക്ക് വയ്യ.
സ്വാമി, എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. അയ്യേ ഉമ്മ,
എന്താണ് ഞാൻ തുണിയില്ലാണ്ടാ നിക്കണത്? അയ്യെന്ന് വെക്കാൻ നീ എന്നോട് മാറിക്കിടാ. ആ മോനെ, എന്റെ മോനെവിടെ?
ആ
മോനെ, അതെന്റെ മോനെ, മോൻ മറന്നാ ഉമ്മാക്ക് കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ കഥ പറയാൻ പറ്റിയ സമയാ. സ്വാമി ആ മറ്റേ കഥ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഉമ്മ അതൊന്ന് കേട്ടിട്ട് പോട്ടെ.
നീ പോടാ അവിടുന്ന്. എന്റെ മോന്റെ അടുത്തുനിന്ന് കഥ കേൾക്കാനേ നിന്നെ ശുപാർശ ഒന്നും എനിക്ക് വേണ്ടടാ.
ഉമ്മാ, ഈ കഥയൊക്കെ പറയണമെങ്കില് അത് കേൾക്കാൻ കുറെ ആൾക്കാരൊക്കെ വേണ്ടേ?
ഓ ആ ആളുകൾക്കാ പഞ്ഞം. ഈ കോളനിയിൽ ഞാൻ വിളിച്ചാ വരുന്നവരുണ്ട് കുട്ടികള്. ഈ കോളനിയിലെ മുഴുവൻ കുട്ടികളെ ഉമ്മ ഇപ്പൊ വിളിച്ചോണ്ട് വരാം. എടാ മക്കളെ വാ, കഥ കേക്കാം വാ.
എന്റെ സ്വാമി, സ്വാമി എന്താ ഇവിടെ കഥാപ്രസംഗം നടത്താൻ പോവാ?
എടോ ബുദ്ധിയില്ലാത്തവനെ, കെ കെ ജോസഫേ, എല്ലാം കുട്ടികളിൽ നിന്നല്ലേ തുടങ്ങുന്നത്.
ആ എന്താ?
നമുക്കും കുട്ടികളിൽ നിന്ന് തുടങ്ങാവിടോ.